ഇത് തേങ്ങ വെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, കരിക്ക് പോലത്തെ ആയതുകൊണ്ട്. നിനക്ക് തരൂ, നീ ഫുള്ള് തീർത്തുന്നല്ലേ. നല്ല ഇല നോക്കിയിട്ട് തന്നെ പറിക്കാം. ഇനി വേഗം കുഞ്ഞുറൊട്ടിയാക്കാം. തേങ്ങ ചിരകിയിട്ടുണ്ട്. ഒരു 1.5 മുറി തേങ്ങ തന്നെ വേണം കുഞ്ഞുറോട്ടിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പെരുംജീരകമാണ് കുഞ്ഞുറോട്ടിക്ക് ഉപയോഗിക്കുക. പിന്നെ ഉള്ളി ഒരു 1.5 കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ ഒതുക്കി വരട്ടെ, എന്നിട്ട് വേണം അരിപ്പൊടീന്റെ കൂടെ കുഴക്കാൻ വേണ്ടിയിട്ട്. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുഞ്ഞുറോട്ടിക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പുഴുക്കലരി പുതർത്തിയിട്ട് പൊടിച്ചിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഒറോട്ടിപ്പൊടി എടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇനി പച്ചവെള്ളത്തിൽ കുഴക്കുന്നു. ഒന്നുകിൽ ചെറിയൊരു ചൂടുവെള്ളത്തിലും കുഴക്കുക, അല്ലെങ്കിൽ പിന്നെ പച്ചവെള്ളത്തിലാണെങ്കിലും കുഴച്ചാൽ മതി. തേങ്ങ ഒതുക്കിയത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നു. ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചിട്ടുണ്ട്. കുഞ്ഞൊറോട്ടി എന്ന് പറയുമ്പോൾ കുഞ്ഞി കുഞ്ഞി ഇങ്ങനെ പരത്തിയെടുക്കലാണ്. എന്നിട്ട് ആവിയിൽ പുഴുങ്ങണം.
ഇപ്പോൾ കുഞ്ഞി കുഞ്ഞി ഉരുളയായിട്ട് ഇതുപോലെ പരത്തിയെടുക്കട്ടെ. പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പരത്തിയിട്ടിട്ട് എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ചിക്കൻ കറി ആക്കാൻ വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പൊടി, കരിയാപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തക്കാളി ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല എല്ലാം ഇട്ടൊന്ന് ചൂടാക്കുന്നു. എന്നിട്ട് ചിക്കൻ കഴുകിയിട്ടാലാണ് നല്ലത്. പൊടികൾ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നു. ചിക്കൻ 3.5 കിലോ ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് മസാലേനകത്തേക്ക്.
ഇനി ചിക്കൻ വേവട്ട്. അങ്ങനെ ചിക്കൻ കറി ആയിട്ടുണ്ട്.
ആ.
ആയില്ലേ?
നല്ല മഴ.
തുറക്ക്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
സുഖമാക്കുക.
എനിക്ക് സമാധാനം ഇല്ലല്ലേ? നല്ല രസമില്ലേ?